ഉത്തർപ്രദേശിലെ സീതാപൂരിൽ 5 വയസ്സുള്ള മകളെ ശ്വാസം മുട്ടിച്ച് കൊന്ന് മൃതദേഹം 4 കഷണങ്ങളാക്കിയ കേസിൽ പിതാവ് അറസ്റ്റിലായിരിക്കുകയാണ്. 5 വയസ്സുകാരിയായ തനി എന്ന കുട്ടിയെയാണ് പിതാവ് ദാരുണമായി കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ പിതാവ് മോഹിത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പരസ്പരം തർക്കത്തിലായിരുന്ന അയൽക്കാരുടെ വീട്ടിൽ പോയതിനെ തുടർന്നാണ് ഇയാൾ മകളെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസിനോട് പിതാവ് വെളിപ്പെടുത്തുന്നത്. ഫെബ്രുവരി 25-ന് കുട്ടിയെ വീടിനടുത്തു നിന്നും കാണാതായ തരത്തിൽ വിവരം ലഭിച്ചിരുന്നു. ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. പിന്നീട് കേസ് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. തുടർന്ന് കുട്ടിയെ കണ്ടെത്താൻ 4 ടീമുകൾ രൂപീകരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പോലീസുകാർ നടത്തിയ പരിശോധനയിൽ കുട്ടിയുടെ ശരീരത്തിന്റെ ഒരു ഭാഗം ആദ്യം കണ്ടെത്തുകയുണ്ടായി. പിന്നീട് അടുത്ത ദിവസം മറ്റു ഭാഗങ്ങളും കണ്ടെത്തി. പിന്നീട് കുട്ടി കൊല്ലപ്പെട്ടതായി വ്യക്തമായെന്നും additional police superintendent Praveen Ranjan Singh മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ഇതിനെ തുടർന്ന് കൊല്ലപ്പെട്ട കുട്ടിയുടെ അച്ഛൻ അപ്രതീക്ഷിതനാവുകയായിരുന്നു. ഫോൺ ഭാര്യയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് ഇയാൾ ഒളിവിൽ പോയിരുന്നത്. തിരച്ചിലിനൊടുവിൽ ഇയാളെ പിടികൂടി ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. മകളെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു ഇയാൾ ചെയ്തത്. തുടർന്ന് കുട്ടിയുടെ മൃതദേഹം 4 കഷണങ്ങളാക്കി മറവു ചെയ്തു. ഇത്തരത്തിലാണ് പിതാവ് പോലീസിനോട് പറഞ്ഞത്. തർക്കമുള്ള അയൽക്കാരുടെ വീട് സന്ദർശിച്ചതിനെ തുടർന്നായിരുന്നു മകളെ കൊലപ്പെടുത്തിയതെന്നും ഇയാൾ തുറന്നു പറയുകയുണ്ടായി. തന്റെ കുടുംബവും അയൽവാസിയായ രാമുവിന്റെ കുടുംബവും നേരത്തെ വളരെ അടുപ്പത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രണ്ട് കുടുംബങ്ങളും തമ്മിൽ ഒരു തർക്കമുണ്ടായിരുന്നു. പിന്നീട് കുടുംബങ്ങൾ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് പിണങ്ങുകയായിരുന്നു. പക്ഷെ രാമുവിന്റെ വീട്ടിലേക്ക് മകൾ പോകുന്നത് നിർത്താൻ മോഹിത് പല പ്രാവശ്യം കുടുംബത്തോട് പറഞ്ഞിരുന്നു. പക്ഷെ കുട്ടി ആ വീട്ടിൽ പോയി കളിക്കുന്നത് നിർത്തിയില്ല. തുടർന്നും കളിക്കാൻ വീട്ടിലേക്ക് പോവുകയായിരുന്നു ചെയ്തിരുന്നത്. കൊലപാതകം നടന്ന ആ ദിവസം രാമുവിന്റെ വീട്ടിൽ നിന്ന് മകൾ വരുന്നത് രോഹിത് കാണുവാനിടയായി. ഇതിനെ തുടർന്ന് വളരെയധികം പ്രകോപിതനായിരുന്നു മോഹിത്. തുടർന്ന് ഇയാൾ കുട്ടിയെ ബൈക്കിൽ ഇരുത്തിക്കൊണ്ട് ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ശേഷം വസ്ത്രങ്ങൾ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കുട്ടിയെ ദാരുണമായി കൊന്നു. തുടർന്ന് മൃതദേഹം കഷ്ണങ്ങളാക്കി കടുക്കുവയലിൽ ഉപേക്ഷിക്കുകയായിരുന്നു പ്രതി ചെയ്തത്. വീട്ടുകാർ തമ്മിലുള്ള വഴക്കിന്റെ പേരിലാണ് ഈ അച്ഛൻ തന്റെ സ്വന്തം മകളെ ദാരുണമായി കൊലപ്പെടുത്തിയത്. അതും ശ്വാസം മുട്ടിച്ച് കൊന്ന ശേഷം മൃതശരീരങ്ങൾ കഷണങ്ങളായി മുറിക്കുകയായിരുന്നു. പിന്നീട് ശവം ഉപേക്ഷിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന വാർത്തയാണിത്. തർക്കത്തിലായിരുന്ന വീട്ടിൽ പോയെന്ന കാരണത്താലാണ് ആ 5 വയസ്സുകാരിയെ പിതാവ് മൃഗീയമായി കൊലപ്പെടുത്തിയത്. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.